തീയും ചാകാത്ത പുഴുവും ഇപ്പൊ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏത് മന്ത്രിയാണ് കാത്തിരിക്കുന്നത്? 1 കോടി രൂപയുടെ ആരോപണം മാണി സാറിനെതിരെ ഉയർന്നപ്പോ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കെടാത്ത തീയും ചാവാത്ത പുഴുവും കാത്തിരിക്കുന്നുണ്ടെന്ന് പ്രസംഗിച്ചവർ, കൈയടിച്ചവർ, ബഹളം വെച്ചവർ, കേരളത്തിന്റെ അസംബ്ലിക്കകത്ത് എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചവർ, 500 രൂപ അയക്കാൻ നേതൃത്വം കൊടുത്ത ചില മഹാന്മാർ ഉൾപ്പെടെ എല്ലാവരോടും ചോദിക്കുന്നു, ഈ രണ്ട് മന്ത്രിമാരിൽ ആരാണിത് കാത്തിരിക്കുന്നത്?
ഇതാണ്ട് ഫ്രെയിം കയറുന്നടാ ഇതാര്?
അതല്ല, അവർക്ക് നിർദ്ദേശം കൊടുത്ത മുഖ്യമന്ത്രിക്കാണോ ആ തീയും പുഴുവും കാത്തിരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയണം. പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വസ്തുതാപരമായി പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടൊരു അന്വേഷണം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കക്കുക മുക്കുക എന്നുള്ളത് ശീലമാക്കിയ ഒരു ഗവൺമെന്റിന് ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോ ഉള്ള അസ്വസ്ഥത കൊണ്ടാണ് സൗണ്ട് വോയിസ് ക്ലിപ്പ് ലീക്ക് ചെയ്തവനെതിരെ അന്വേഷണം നടത്തുന്ന വെച്ചാ അഴിമതി നടത്തിയവനെ അല്ല, അത് പുറത്ത് പറഞ്ഞവനാരാണ് എന്നുള്ളതാണ് ഇവർക്ക് കണ്ടെത്തേണ്ടത്. ജനങ്ങൾക്കറിയേണ്ടത് എത്ര പണം ഇതിന്റെ പേരിൽ മേടിച്ചു, ആരാണ് ഇതിന് നേതൃത്വം നൽകിയത്. രണ്ട് വകുപ്പുകളും പരസ്പരം കൈകടത്തുമ്പോ അതിന്റെ മേലെ ആരുടെയെങ്കിലും ഒക്കെ അനുമതി ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പൊ ഇത് സമന്മാർക്കിടയിലെ ഏർപ്പാടല്ല, ഇത് അതിന്റെ മേലെന്ന് കൊടുക്കുന്ന ഡയറക്ഷനാണ്. ആ ഡയറക്ഷൻ കൊടുത്ത സോഴ്സിലേക്ക് ഇതിന്റെ അന്വേഷണം പോണം. അതുന്നയിച്ച് സഭയ്ക്കകത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പ്രിയപ്പെട്ട റോജി എം ജോൺ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ സഭയ്ക്ക് പുറത്തും സമരമാണ്. അകത്തും പുറത്തും പോരാടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ രംഗണ്ണൻ പറഞ്ഞതുപോലെ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും, പോരാടുമെന്ന് പറഞ്ഞാൽ ഇവർ പോരാടിയിരിക്കുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. സമരാഭിവാദ്യങ്ങൾ ഞാൻ ഈ സമരത്തിന് നേരുന്നു.
ഇതെന്തോ കാണിക്കുന്നു, എന്തോ കാണിക്കുന്നു?
അടുത്തതായി ഈ സമരത്തെ അഭിസംബോധന ചെയ്യുവാൻ നിയമസഭയിൽ ഈ വിഷയം ജനകീയമായി അവതരിപ്പിച്ച പ്രിയപ്പെട്ട അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ റോജി എം ജോണിനെ
പ്രിയമുള്ളവരെ, UDF ഗവൺമെന്റിന്റെ കാലത്ത് സീസർ സംശയത്തിന് അതീതമായിരിക്കണമെന്ന് പറഞ്ഞവർ, സീസറുടെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണമെന്ന് പറഞ്ഞ ആളുകളോട് ഇപ്പൊ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. സീസറും സീസറുടെ മകളും മരുമകനും ഇപ്പോ സംശയത്തിന്റെ നിഴലിലാണ്. ഈ അഴിമതി ഞങ്ങൾ തുറന്നു കാണിക്കും. അതിന് സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും.
പ്രിയപ്പെട്ട അൻവർ സാദത്ത് MLA.
ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. ജയ് ഹിന്ദ്.